കാരണം ഒന്നും തികയില്ലേ, മതിയായ ഒന്നും ഈ ഭൂമിയിൽ പദാർത്ഥപരമായ വസ്തുക്കളിൽ പിറകെ പോകുന്ന മനുഷ്യർക്ക് ഏതാ മതിയായിട്ടുള്ളത്? ഇപ്പൊ ഞാൻ ഈ മൊബൈൽ കുറച്ച് ഇത് മാറ്റി, ഇതിപ്പോ എന്താ സമ്പത്ത് ഒരു കോടി കിട്ടി മതിയാവുമോ? ഏ ഒരു കോടിയൊന്നും പോരാ, പിന്നെ രണ്ടു കോടിയാ, എന്നാലും മതിയാവൂല, ഉറക്കല്ല മൂപ്പർക്ക് മൂന്ന് കോടിക്ക് വേണ്ടി. ഈ രണ്ടു കോടി പോകുമെന്നുള്ള പേടി മൂന്നാമത്തെ കോടിക്കുള്ള ഉറക്കല്ലായി. മതിയായതില്ല. ഭൂമിയിൽ ഏത് പദാർത്ഥ വസ്തുക്കളുടെ പിറകെ സുഖം തേടിപ്പോയോ മതിയായ മതിയാകുന്ന പ്രശ്നമേ ഇല്ല, മതിയാവൂല. അതാണ് ഹവയെ ഇലാഹാക്കിയ മനുഷ്യന് ഭൂമിയിൽ സമാധാനവും ശാന്തിയും കിട്ടുന്ന പ്രശ്നമേ ഇല്ല. അവന് ഉറക്കം കെടുത്തിക്കൊണ്ടേയിരിക്കും. അല്ലാത്തവർക്കൊരു പ്രശ്നമില്ല, സുഖമാണ്. ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖജനാവ് എത്രയാണ്, അവന് സുഖം ഒരു പ്രശ്നമില്ല. അള്ളാഹുവിന്റെ ഖജനാവ് എടുത്താ തീരാത്ത സമ്പത്താണ് ഈ പ്രപഞ്ചത്തിൽ, അല്ലേ? എനിക്ക് എന്റെ ജീവിതം തന്നെ എനിക്ക് അനുഭവമാണ്. എന്റെ കുട്ടിക്കാലത്ത് ഒരു ഓലപ്പരയല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് അമ്പല ചുംബിരികളായ തുമ്പികളായ എത്ര കോടാനുകോടി ബിൽഡിങ്ങുകൾ, എവിടുന്നാ വന്ന ഈ സമ്പത്ത്? എനിക്കറിയാം ഇതൊക്കെ എവിടെയായിരുന്നു ഈ സമ്പത്തൊക്കെ, എവിടെയായിരുന്നു ഈ സമ്പത്തൊക്കെ? എന്റെ കുട്ടിക്കാലത്ത് ഒരു സൈക്കിളില്ല, ഒരു ചക്രം കൊണ്ട് സൈക്കിൾ ഉണ്ടാക്കി ഉരുട്ടി കളിക്കുന്ന സൈക്കിളേ ഉള്ളൂ അന്ന്. ഒരാളെ ഒരു സൈക്കിൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലൊന്ന് കയറാനും അതിനൊന്ന് തൊടാനും എന്തായിരുന്നു അന്നത്തെ പൂതി. ഇന്ന് ആർക്കാ സൈക്കിൾ? കോടാനുകോടി വാഹനങ്ങൾ എത്രയും. എവിടുന്നാ ഈ സമ്പത്ത് വന്നത്? എവിടുന്നാ ഈ സമ്പത്ത് വന്നത്? അതാണ് ഈ ഭൂമിയിൽ സമ്പത്തിന്റെ പിറകെ പോകുന്നവൻ അള്ളാഹുവിന്റെ ഖജനാവ് കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ ഖജനാവ് ഖജനാവ് എത്രയാണ്? അതറിഞ്ഞവന് ഒരു പ്രശ്നമേ ഇല്ല. അതറിഞ്ഞവന്, അള്ളാഹുവിന്റെ ഖജനാവിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞവന് ഈ ഭൂമിയിൽ പ്രശ്നങ്ങളില്ല അവന്. അതാണ് അതാണ് ഭൗതികതയുടെ പിന്നാലെ പോകുന്നവന് അതിനെ ഇലാഹാക്കിയവനാണ് അള്ളാഹു. അതാണ് ലാ ഇലാഹ അല്ല ലാ ഇലാഹ ഇല്ലല്ലാന്നില്ല ഇതിന്റെ ആഴം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പറയുമ്പോ സംഗതി ഒരു ലാ ഇലാഹ ഇല്ലല്ലാണ്. അതാണ് ഹവയെ ഇലാഹാക്കരുത്, അള്ളാഹുവിനെ നിങ്ങൾ ഇലാഹാക്കണം. അവൻ റഹ്മാനും റഹീമുമാണ്. ലാ ഇലാഹ ഇല്ലാഹുവർ റഹ്മാനു റഹീം എന്ന് Quran പറഞ്ഞതാണ്. യാ ഇലാഹ് റഹ്മാനും റഹീമുമാണ്. എന്തായിരുന്നു റഹ്മാനും റഹീമിന്റെ ആഴെത്രയെന്ന് എത്രയെന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. അതാണ് ഈ റഹ്മാനും റഹീമും എത്രയും നമുക്ക് തന്നിക്കണത്. ഈ പ്രപഞ്ചമാണ് നമ്മുടെ റഹ്മാനും റഹീം. റഹ്മാനും റഹീമും ഈ പ്രപഞ്ചാണ്. റഹ്മത്ത് അത് റഹ്മത്ത് തന്നുകൊണ്ടേയിരിക്കണില്ലേ? റഹീമാണ്.
തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് നമുക്ക് റഹ്മത്ത് തന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഒരു റഹ്മ അതാണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഈ പ്രപഞ്ചം ഒരു റഹ്മാണ്. ഉമ്മയുടെ ഗർഭപാത്രം ഒരു റഹ്മാണ്. ഗർഭപാത്രത്തിന് റഹ്മ എന്നാണ് അറബി പറഞ്ഞത്. ഗർഭപാത്രത്തിന്റെ അറബി റഹ്മ എന്നാണ്. അതൊരു റഹ്മ. രണ്ടാമത്തെ റഹ്മ ഈ പ്രപഞ്ചം. അപ്പൊ റഹ്മാനിയായി, രണ്ട് റഹ്മായി, റഹ്മാനി. ഒരു റഹ്മ ഒരു ട്യൂബിലൂടെയാണ് നമുക്ക് വേണ്ടതെല്ലാം തന്നുകൊണ്ടിരുന്നത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന്. ഇത് ട്യൂബില്ലാതെ തന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ട്യൂബും ഇല്ല. നിങ്ങൾക്ക് വേണ്ട വായു, വെള്ളം, ആകാശം, വെളിച്ചം എല്ലാം നേരിട്ട ഒരു ട്യൂബും ഇല്ലാതെ. അതാണ് റഹ്മാനി റഹീം, നിരന്തരമായി തന്നുകൊണ്ടിരിക്കുന്നവൻ, തന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഇലാഹല്ലാതെ വേറൊരു ഇലാഹ് നിങ്ങൾക്കില്ല കേട്ടോ. അതിനെ തിരിച്ചറിയണമെങ്കിൽ കുറച്ച് പ്രയാസം. അതാണ് ലാ ഇലാഹ ഇല്ലാഹുവ റഹ്മാനു റഹീം. റഹ്മാൻ റഹീം അല്ലാത്ത ഒരു ഇലാഹ് നിങ്ങൾക്കില്ല. അപ്പൊ അതാണ് ഫഖ്തുലു അൻഫുസക്കും, നിങ്ങളുടെ നെഫ്സിനെ നിങ്ങൾ വേറെടുത്തണം. നിങ്ങളെ ഒരു വാഹിദായ നെഫ്സിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. സൂറത്ത് നിസായിന്റെ തുടക്കം ആദ്യത്തെ ആയത്ത് യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും, എങ്ങനെ അവിടുന്ന് ആ ആയത്തിലാണ് പറയുന്നത് അല്ലദീ ഖലഖനാകും മിൻ നഫ്സിൻ വാഹിദത്തിൻ വജഅല വബസ്സ മിൻഹാ റിജാലൻ കസീറൻ വനിസാഅൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതാണ് നിങ്ങളെയൊക്കെ ഒരൊറ്റ നെഫ്സിൽ നിന്നാ. ഇത് തിരിച്ചറിഞ്ഞാൽ തന്നെ മതി. എന്റെയും നിങ്ങളുടെയൊക്കെ നെഫ്സ് ഒറ്റ നെഫ്സാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഉപദ്രവിക്കാൻ ഞാൻ വരൂല. കാരണം എന്റെ നെഫ്സിനെ തന്നെയാണ് ഞാൻ ഉപദ്രവിക്കുന്നത്. ഈ തിരിച്ചറിവ് ലോകത്തിന് കിട്ടിയാൽ തന്നെ ഒരക്രമവും ഒരനീതിയും ഒരു പിടിച്ചു പറയുമ്പോഴുണ്ടാവൂല. ഒരു ദേഷ്യമോ പകയോ വിദ്വേഷമോ ഒന്നും. ഞാൻ ദേഷ്യപ്പെടുന്നത് എന്റെ തന്നെ നെഫ്സിനോടാണ്. അവിടെ ഹിന്ദു ഇല്ല, Muslim ഇല്ല, ക്രിസ്ത്യാനി ഇല്ല. ഞാനത് എപ്പോഴും പറയേണ്ടത്, ഒരാളിന്നോട് ചോദിച്ചു, നിങ്ങൾ മുജാഹിദ്, എനിക്കെന്ത് മുജാഹിദ്, നിങ്ങൾ മുജാഹിദി പോയിക്കണോ ചോദിക്കുന്നത്. എനിക്കെന്ത് മുജാഹിദ് വെച്ചിരിക്കണം? എനിക്ക് മുജാഹിദില്ല, സുന്നില്ല, ജമാഅത്തില്ല, ഖാദിയാനില്ല, Quran സുന്നില്ല, ഖുർആനിസ്റ്റില്ല. മനുഷ്യൻ മാത്രമേ എന്റെ മുന്നിലുള്ളൂ. എനിക്ക് പോകാൻ അത് മാത്രമേ ഒരിടമുള്ളൂ. ഒന്നിലേക്കും പോകാൻ എനിക്കില്ല. ഞാനൊരു അതല്ല, എനിക്ക് ഒന്നിലേക്കും പോകാൻ കഴിയില്ല. ഖുർആനിസ്റ്റ് വരെ ഇതിലില്ല. എന്നിട്ടല്ലേ മുജാഹിദിസ്റ്റ്, മുജാഹിദിസ്റ്റ് ഖുർആനിസ്റ്റ് വരെ ഇല്ല. ഖുർആനിസ്റ്റ് ഇവിടെ ഉണ്ടായ ഇഞ്ചിലിസ്റ്റ് വേറെ ഉണ്ടാവും, ഭഗവതിസ്റ്റ് ഗീതിസ്റ്റ് വേറെ ഉണ്ടാവും, ഏ തൗറാത്തിസ്റ്റ് വേറെ ഉണ്ടാവും. അപ്പൊ ഇസ്റ്റുകൾ കുറേ. ഇഷ്ടമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ മാനവികൻ മനുഷ്യൻ മാത്രമേ ഉള്ളൂ, ഇൻസാന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ഇൻസാനിനെ പടച്ചുണ്ടാക്കുക എന്നതാണ് Quran ന്റെ ലക്ഷ്യം. ഒരു ഖുർആനിസ്റ്റിനെ പടച്ചെടുക്കുക എന്നുള്ളത് Quran ന്റെ ലക്ഷ്യമല്ല. ഖുർആനിസ്റ്റ് വരെ ഇല്ലാത്ത എന്നോടാ പറയുന്നത് നിങ്ങൾ മുജാഹിദിസ്റ്റായോ?
എനിക്ക് ചിരിയാ വന്നത്. സുഹൃത്തെ, എനിക്കൊന്നും നിങ്ങളോട് പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല, അതിനൊന്നും മറുപടി തന്നെ അറിയിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഖുർആനിയൂൻ എന്ന് പറയുന്നതിനോട് വരെ ഞാൻ എതിരാ. ഖുർആനിയൂൻ, ഖുർആനിസ്റ്റ് എന്ന് പറയുന്നതിനോടുകൂടെ എനിക്ക് യോജിപ്പില്ല. ഒരു മനുഷ്യൻ എന്ന ഒരൊറ്റ മാനവികൻ എന്ന് പറയുന്നത് ഒരൊറ്റ നെഫ്സിൽ നിന്നാണ്. ആ തലത്തിലേക്ക് മനുഷ്യചിന്ത ഉയരാത്തിടത്തോളം കാലം ഇവിടെ സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.